ഈജിപ്ഷ്യൻ എംബസികൾക്ക് നേരെ കനത്ത രീതിയിലുള്ള പ്രതിഷേധം നടക്കുകയാണ് ഇപ്പോൾ. ലോകത്തിലെ വ്യത്യസ്ത രാജ്യങ്ങളിലാണ് ഈ സംഭവങ്ങൾ നടക്കുന്നത്. ഈജിപ്തിന്റെ അതിർത്തിയുമായിട്ട് പങ്കിടുന്ന റഫ അതിർത്തി ഈജിപ്ത് തുറക്കണമെന്നാണ് പ്രതിഷേധക്കാർ ആവശ്യപ്പെടുന്നത്. ഫലസ്തീൻ അനുകൂലമായും ഇസ്രായേൽ വിരുദ്ധ പ്രക്ഷോഭകാരികളാണ് വ്യത്യസ്ത ലോകരാഷ്ട്രങ്ങളിലെ ഈജിപ്ഷ്യൻ എംബസിക്ക് മുമ്പിൽ പ്രതിഷേധം നടത്തുന്നത്. യുദ്ധം അറുന്നൂറ്റി അറുപത്തി മൂന്നാമത്തെ ദിവസത്തിലേക്ക് പ്രവേശിച്ചിട്ടും ശാശ്വതമായിരിക്കുന്ന ഒരു പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കാത്ത വിധം വിഷണ്ണമായി കിടക്കുന്ന ഈ സാഹചര്യത്തിൽ അതിർത്തി പങ്കിടുന്ന ഈജിപ്ത് മൗനം പാലിക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് വിഷയത്തിൽ ഇടപെടുകയും അവരുടെ അതിർത്തി തുറക്കുകയും ചെയ്യണമെന്നാണ് അവരിപ്പോൾ പ്രതിഷേധക്കാർ പറയുന്നത്. Sweden, Ireland, Finland, Spain, South Africa, U K, Libya, Turkey എന്നീ രാജ്യങ്ങളിലെ എംബസിക്ക് മുൻപിൽ വലിയ രീതിയിലുള്ള കനത്ത പ്രതിഷേധം നടക്കുന്നു. പ്രതിഷേധം ശക്തമാവുകയാണെങ്കിൽ തങ്ങൾ എംബസി അടച്ചുപൂട്ടും, എംബസി എംബസി ലോക്കിടും എന്നാണ് പറഞ്ഞത്. എംബസിയുടെ വാതിൽ അടച്ചുകൊണ്ട് തങ്ങൾ പ്രതിഷേധിക്കുമെന്നാണ് പ്രതിഷേധക്കാർ പറഞ്ഞത്. നെതർലൻഡിലെ ഈജിപ്ഷ്യൻ എംബസിക്ക് മുമ്പിൽ സമാനമായ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഇതിന് മുൻപ് നടന്നിരുന്നു. അത് യൂട്യൂബ് ബ്ലോഗറാണ് അനസ് അബീബ് എന്ന് പറയുന്ന യൂട്യൂബ് ബ്ലോഗർ ബ്ലോഗറാണ് അത് സംഘടിപ്പിച്ച്. അതിനുശേഷം അവർ ആ വാതിൽ ലോക്കിടുന്നതും ലൈവായിരിക്കുന്ന ചില റിപ്പോർട്ടുകൾ അതോടനുബന്ധിച്ച് തന്നെ പുറത്തുവിട്ടു. തങ്ങൾ ഫലസ്തീനൊപ്പമാണ്, സ്വതന്ത്രമാവണം, അതുകൊണ്ട് ഈജിപ്തിലെ നെതർലാൻഡിലെ ഈജിപ്ഷ്യൻ എംബസി തുറക്കാൻ വേണ്ടി സമ്മതിക്കില്ല എന്നൊക്കെയാണ് അതിൽ അദ്ദേഹം പറയുന്നത്. അതിന് തുടർച്ചയായ രീതിയിലാണ് പല രാജ്യങ്ങളിലും ഈ പ്രതിഷേധം സജീവമാകുന്നത്. സജീവമായിക്കൊണ്ട് എംബസിക്കെതിരെ പ്രതിഷേധം നടത്തുന്ന ഒരു സ്ഥിതി വിശേഷം ഉണ്ടാവുന്നത് എന്ന് ചുരുക്കം. ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഈജിപ്ത് പറയുന്ന ചെറിയ മറുപടികളുണ്ട്. തങ്ങളുടെ അതിർത്തി തുറന്നാലും ഒരിക്കലും ഗസയിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. കാര്യം എന്ന് പറഞ്ഞാൽ റഫ അതിർത്തി എന്ന് പറഞ്ഞാൽ ഈജിപ്തിന്റെയും ഗസയുടെയും അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശമാണ്. ഈ ഈജിപ്തിന്റെ കൈവശത്തിലുള്ള ഭൂപ്രദേശത്തിൽ ഒരു വാതിലും അല്ലെങ്കിൽ ഒരു ഗേറ്റും, ആ ഗേറ്റ് കടന്നു കഴിഞ്ഞാൽ പിന്നീട് ഫലസ്തീന്റെ ഗസയിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്ത് ഫലസ്തീന്റെ ഭൂമിയുടെ തുടക്കത്തിൽ ഒരു ഗേറ്റുമാണ്. ഫലസ്തീന്റെ പ്രദേശത്തുള്ള ഈ ഗേറ്റ് ഗേറ്റ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ പ്രവേശന കവാടം എന്ന് പറയുന്നിടത്ത് ഗസയിലെ സൈനികരായിരുന്നു, അതായത് ഹമാസിന്റെ സൈനികരായിരുന്നു കാവലിരിക്കാറുള്ളത്. ഇവിടെ ഈജിപ്തിന്റെ സൈനികരും. ഈജിപ്തിന്റെ അതിർത്തിയിൽ നിന്ന് ഈ പരിശോധനാ കാര്യങ്ങൾ കടന്ന് കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഗസയുടെ അതിർത്തിയിലുള്ള ഹമാസിന്റെ ഈ സൈനിക പരിശോധന കാര്യങ്ങൾ കടന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആ പരിശോധന കഴിഞ്ഞാൽ പിന്നെ നേരെ ഗസയിലേക്ക് പ്രവേശിക്കാൻ പറ്റും. ഇതാണ് അതിന്റെ റൂട്ട്. എവിടം വരെ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് ഇസ്രായേലിനെ ആക്രമിക്കുന്നവരെ ഇത് കറക്റ്റ് റൂട്ട് തന്നെയാണ്. ആക്രമിച്ചതിന് ശേഷം അവിടെ നിന്ന് ഹമാസിനെ അപ്രത്യക്ഷ ഹമാസ് അപ്രത്യക്ഷമാവുകയോ അതല്ലെങ്കിൽ ഇസ്രായേലുമായിട്ട് ഏറ്റ ഏറ്റുമുട്ടൽ കൊല്ലപ്പെടുകയോ അതല്ലെങ്കിൽ അവിടുന്ന് അവിടുന്ന് വിട്ടുപോവുകയോ ചെയ്തു. അതോടുകൂടി അതിന്റെ നിയന്ത്രണം ഇസ്രായേൽ ഏറ്റെടുത്തു. ഈജിപ്ത് പറയുന്ന കാര്യം ഇങ്ങനെയാണ്: തങ്ങളുടെ അതിർത്തി പ്രവേശനം തുറന്നു കഴിഞ്ഞാൽ പോലും ഇസ്രായേലിന്റെ അനുവാദമില്ലാതെ നിലവിലെ സാഹചര്യത്തിൽ ഗസയിലേക്ക് പ്രവേശിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ തുറക്കുക എന്നുള്ളത് പ്രശ്നപരിഹാരത്തിന് പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളൊന്നും അല്ല എന്നുള്ളതാണ് പറയുന്നത്. അത് പ്രക്ഷോഭകാരികൾ പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങളുടെ വാതിലുകൾ നിങ്ങൾ തുറന്നിടൂ, രണ്ടാമത്തെ വാതിലുകൾ പിന്നെ ഞങ്ങൾ തുറപ്പിക്കാം, അല്ലെങ്കിൽ ആ വിഷയം പിന്നീട് ചർച്ച ചെയ്യേണ്ടതാണ്. ഏതായിരുന്നാലും ഗസയിലെ ഈ ഗസയിലേക്ക് പ്രവേശിക്കേണ്ട egypt ഇസ്രായേലിന്റെ കൈവശത്തിലോ നിയന്ത്രണത്തിലോ ഉള്ള കവാടത്തിന്റെ ഉള്ളിലൂടെ ഒരാളെ പ്രവേശിപ്പിക്കാൻ വേണ്ടി egypt ഇടപെടില്ല എന്നുള്ള കാര്യം ഉറപ്പാണല്ലോ. പിന്നെന്തിനാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത്? നിങ്ങളുടെ അതിർത്തി അടക്കുന്നത്. അതിർത്തി തുറന്നിടണം എന്നുള്ളതും അതിന് തുടർച്ചയായ രീതിയിൽ മറ്റുള്ള വിഷയത്തിലേക്ക് ഇടപെടാൻ വേണ്ടി തങ്ങൾ അത് ഇടപെടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാക്കും എന്ന് വെച്ചാൽ ലോകാടിസ്ഥാനത്തിൽ ഇസ്രായേലിന്റെ എംബസികൾക്ക് മുൻപിൽ പ്രതിഷേധം നടത്തുന്ന ഒരു സംവിധാനത്തിലേക്ക് ഈ കാര്യങ്ങൾ ഞങ്ങൾ എത്തിക്കും എന്ന കാര്യമാണ് ഫലസ്തീൻ പ്രക്ഷോഭകാരികൾ ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. അതോടുകൂടി ഈജിപ്തും ഇപ്പൊ കുടുങ്ങിയിരിക്കുന്ന സ്ഥിതിയാണ്. നിലപാട് പറയാൻ പറ്റാ നിലപാട് പറയേണ്ട സ്ഥിതി, അതല്ലെങ്കിൽ ഈ പറയപ്പെട്ട വാതിലുകൾ തുറന്നിട്ടിട്ടില്ല, അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് ഗസയിലേക്കുള്ള പ്രവേശന കവാടത്തിന്റെ വാതിലുകൾ egypt തുറന്നിട്ടിട്ടില്ലെങ്കിൽ ഭാവിയിൽ ഇസ്രായേൽ അനുകൂലമായിരിക്കും നിലപാടെടുത്ത് എന്ന് പറയുന്നിടത്തേക്ക് കാര്യങ്ങളെത്തും. ഏറെക്കുറെ ഇപ്പോൾ അങ്ങനെ തന്നെയാണ് അതിന്റെ സമീപന രീതികളൊക്കെ ഉള്ളത് എന്നതിനാൽ വലിയ രീതിയിലുള്ള ഭയപ്പാടിലാണ് നിലവിലെ സാഹചര്യത്തിൽ egypt എന്ന് തീർച്ചയായിട്ടും നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.